ലോഗോസ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് വീണ്ടും നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ടെത്തുന്നത് പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പത്തിനാലും നാൽപ്പത്തി അഞ്ചും നാൽപ്പത്തി ആറും അധ്യായങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമാണ്. ഒന്ന്, കർത്താവ് ആദ്യം മുതൽ തന്നെ അവർക്ക് ഓഹരിയായി നൽകിയത് എന്ത്? ഉത്തരം, തൻ്റെ പ്രതാപവും മഹത്വവും. രണ്ട്, പ്രഭാഷകൻ നാൽപ്പത്തിനാല് മൂന്നിൽ ഏതിനാൽ ഉപദേശം നൽകിയവരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം, ജ്ഞാനത്താൽ. മൂന്ന്, ജനത്തിന് നേതൃത്വം കൊടുത്തവർ എങ്ങനെയുള്ളവരായിരുന്നു? ഉത്തരം, ആലോചനകളാലും നിയമ പരിജ്ഞാനത്താലും. നാല്, എന്ത് അവശേഷിപ്പിക്കാതെ മാഞ്ഞുപോയവരുണ്ട്? എന്താണ് അവശേഷിപ്പിക്കാത്തത്? ഉത്തരം, സ്മരണ. അഞ്ച്, പ്രഭാഷകൻ നാൽപ്പത്തിനാല് പതിനാറ് പ്രകാരം ആരാണ് കർത്താവിനെ പ്രീതിപ്പെടുത്തിയത്? ഉത്തരം, ഹെനോക്ക്. ആറ്, ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടത് ആരാണ്? ഉത്തരം, ഹെനോക്ക്. ഏഴ്, ഹെനോക്ക് എല്ലാ തലമുറകൾക്കും എന്തിൻ്റെ മാതൃകയായിരുന്നു? ഉത്തരം, അനുതാപത്തിൻ്റെ. എട്ട്, പ്രഭാഷകൻ നാൽപ്പത്തിനാലാം അധ്യായത്തിലെ തികഞ്ഞ നീതിമാനായ മനുഷ്യൻ ആരാണ്? ഉത്തരം, നോഹ. ഒൻപത്, വിനാശത്തിൻ്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുളയായിരുന്നു അവൻ. ആരാണവൻ? ഉത്തരം, നോഹ. പത്ത്, അങ്ങനെ ജലപ്രളയത്തിനു ശേഷം നിലനിന്നത് എന്ത്? ഉത്തരം, ഭൂമിയിൽ ഒരു ഭാഗം. പതിനൊന്ന്, മർത്യകുലം ജലപ്രളയത്താൽ നശിപ്പിക്കപ്പെടുകയില്ല എന്ന നിത്യമായ ഉടമ്പടി ആരുമായി ആണ് ദൈവം ഉണ്ടാക്കിയത്? ഉത്തരം, നോഹയുമായി. പന്ത്രണ്ട്, അനേകം ജനതകളുടെ എങ്ങനെയുള്ള പിതാവായിരുന്നു അബ്രഹാം? ഉത്തരം, പൂർവ്വപിതാവായിരുന്നു. പതിമൂന്ന്, മഹത്വത്തിൽ അവന് സമനായി ആരുമില്ല. ആരെക്കുറിച്ചാണിത് പറയുന്നത്? ഉത്തരം, അബ്രഹാത്തെക്കുറിച്ച്. പതിനാല്, അബ്രഹാം സ്വശരീരത്തിൽ എന്തിൻ്റെ മുദ്രയാണ് പതിച്ചത്? ഉത്തരം, ഉടമ്പടിയുടെ മുദ്ര. പതിനഞ്ച്, പരീക്ഷിക്കപ്പെട്ടപ്പോൾ അബ്രഹാം എന്താണ് തെളിയിച്ചത്? ഉത്തരം, വിശ്വസ്തത. പതിനാറ്, ആരുവഴി ജനതകൾ അനുഗ്രഹിക്കപ്പെടുമെന്നാണ് കർത്താവ് അബ്രാഹത്തോട് ശപഥം ചെയ്തത്? ഉത്തരം, അവൻ്റെ സന്തതികൾ വഴി.
പതിനേഴ്. അബ്രഹാം മൂലം അതേ വാഗ്ദാനം നൽകപ്പെട്ടത് ആർക്കാണ്? ഉത്തരം ഇസഹാക്കിന്. പതിനെട്ട്. എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും ആരുടെ ശിരസിലാണ് കർത്താവ് വച്ചത്? ഉത്തരം യാക്കോബിൻ്റെ. പത്തൊൻപത്. പ്രഭാഷകൻ നാൽപ്പത്തിനാലാം അധ്യായത്തിൽ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം ഹെനോക്ക്, നോഹ, അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്. ഇരുപത്. കാരുണ്യവാനായ ഒരുവനെ ആരുടെ സന്തതിയിൽ നിന്നാണ് കർത്താവ് ഉയർത്തിയത്? ഉത്തരം യാക്കോബിൻ്റെ. ഇരുപത്തിയൊന്ന്. ജനത്തിന് സുസമ്മതനായ മനുഷ്യൻ ആരാണ്? ഉത്തരം മോശ. ഇരുപത്തിരണ്ട്. മോശ ആരുടെയൊക്കെ പ്രീതിക്ക് പാത്രമായി? ഉത്തരം ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും. ഇരുപത്തിമൂന്ന്. മോശയെ ദൈവം മഹത്വത്തിൽ ആർക്കാണ് സമനാക്കിയത്? ഉത്തരം ദൈവദൂതന്മാർക്ക്. ഇരുപത്തിനാല്. ആർക്ക് ഭയകാരണമാകത്തക്ക വിധമാണ് മോശയെ ശക്തനാക്കിയത്? ഉത്തരം ശത്രുക്കൾക്ക്. ഇരുപത്തിയഞ്ച്. മോശ അപേക്ഷിച്ചപ്പോൾ അവിടുന്ന് എന്താണ് പിൻവലിച്ചത്? ഉത്തരം അടയാളങ്ങൾ. ഇരുപത്തിയാറ്. ആരുടെ സന്നിധിയിലാണ് കർത്താവ് മോശയെ സമുന്നതനാക്കിയത്? ഉത്തരം രാജാക്കന്മാരുടെ സന്നിധിയിൽ. ഇരുപത്തിയേഴ്. ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ ഭാഗികമായ ദർശനം നൽകിയത് ആർക്കാണ്? ഉത്തരം മോശയ്ക്ക്. ഇരുപത്തിയെട്ട്. ദൈവം മോശയെ വിശുദ്ധീകരിച്ചത് എന്തെല്ലാം കൊണ്ടാണ്? ഉത്തരം വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട്. ഇരുപത്തൊമ്പത്. ഇരുണ്ട മേഘങ്ങൾക്കുള്ളിലേക്ക് അവിടുന്ന് ആരെയാണ് നയിച്ചത്? ഉത്തരം മോശയെ. മുപ്പത്. പ്രഭാഷകൻ നാൽപ്പത്തി അഞ്ച് ആറിൽ പറയുന്ന ലേവി ഗോത്രജൻ ആര്? ഉത്തരം അഹറോൻ. മുപ്പത്തൊന്ന്. അവിടുന്ന് അവനുമായി നിത്യമായ ഉടമ്പടി ചെയ്യുകയും ഡാഷ് അവന് നൽകുകയും ചെയ്തു. എന്താണ് നൽകിയത്? ഉത്തരം ജനത്തിൻ്റെ പൗരോഹിത്യം. മുപ്പത്തിരണ്ട്. വിശിഷ്ടമായ എന്തുകൊണ്ടാണ് അവിടുന്ന് അഹറോനെ അനുഗ്രഹിച്ചത്? ഉത്തരം തിരുവസ്ത്രങ്ങൾ. മുപ്പത്തിമൂന്ന്. മഹിമയേറിയ മേലങ്കി അവിടുന്ന് അണിയിച്ചത് ആരെയാണ്? ഉത്തരം അഹറോനെ. മുപ്പത്തിനാല്. എന്തിൻ്റെ പൂർണ്ണതയാണ് അവിടുന്ന് അഹറോനെ അണിയിച്ചത്? ഉത്തരം മഹിമയുടെ. മുപ്പത്തിയഞ്ച്. എന്ത് നൽകിയാണ് അവിടുന്ന് അഹറോനെ ശക്തനാക്കിയത്? ഉത്തരം അധികാര ചിഹ്നങ്ങൾ നൽകി.
മുപ്പത്തിയാറ്. കാൽച്ചട്ടയും നീണ്ട അങ്കിയും ഡാഷും അവിടുന്ന് അവന് നൽകി. എന്തായിരുന്നു മൂന്നാമത് നൽകിയത്? ഉത്തരം എഫോദും. മുപ്പത്തിയേഴ്. എന്ത് കലർന്ന ചിത്രപ്പണികളോടുകൂടിയ വിശുദ്ധ വസ്ത്രമാണ് അവിടുന്ന് അഹറോനെ അണിയിച്ചത്? ഉത്തരം സ്വർണ്ണ നീല ധൂമവർണം കലർന്ന. മുപ്പത്തിയെട്ട്. അഹറോന്റെ തലപ്പാവിൽ സ്വർണം കൊണ്ടുള്ള എന്താണ് അണിയിച്ചിരുന്നത്? ഉത്തരം ഒരു കിരീടം. മുപ്പത്തിയൊൻപത്. സ്വർണ്ണക്കിരീടത്തിൽ ഒരു മുദ്രയിലെന്ന പോലെ കൊത്തിയിരുന്നത് എന്ത്? ഉത്തരം വിശുദ്ധി എന്ന്. നാൽപ്പത്. അവൻ്റെ കാലത്തിനു മുൻപ് അത്ര മനോഹരമായ വസ്തുക്കൾ ഒരിക്കലും ഉണ്ടായിരുന്നില്ല. ആരുടെ കാലത്തിനു മുമ്പാണ്? ഉത്തരം അഹറോൻ്റെ. നാൽപ്പത്തിയൊന്ന്. എല്ലാ ദിവസവും എത്ര പ്രാവശ്യമാണ് അഹറോൻ്റെ ഹോമബലി പരിപൂർണമായി ദഹിപ്പിക്കപ്പെട്ടത്? ഉത്തരം രണ്ട് പ്രാവശ്യം. നാൽപ്പത്തിരണ്ട്. ആരാണ് അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ച് നിയോഗിച്ചത്? ഉത്തരം മോശ. നാൽപ്പത്തിമൂന്ന്. പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് പതിനെട്ടിൽ പറയുന്ന ചില വ്യക്തികൾ ആരെല്ലാം? ഉത്തരം ദാത്താനും അബിറാമും അവരുടെ അനുയായികളും കോറഹിൻ്റെ സംഘവും. നാൽപ്പത്തിനാല്. അഹറോനും അവൻ്റെ പിൻഗാമികളും എന്താണ് ഭക്ഷിക്കുന്നത്? ഉത്തരം കർത്താവിന് നൽകിയ ബലിവസ്തുക്കൾ. നാൽപ്പത്തിയഞ്ച്. അഹറോൻ്റെ ഓഹരിയും അവകാശവും എന്ത്? ഉത്തരം കർത്താവ് തന്നെ. നാൽപ്പത്തിയാറ്. ഫിനെഹാസിൻ്റെ പിതാവ് ആര്? ഉത്തരം എലയാസർ. നാൽപ്പത്തിയേഴ്. മഹത്വത്തിൻ്റെ മൂന്നാം സ്ഥാനം ആർക്കായിരുന്നു? ഉത്തരം ഫിനെഹാസിന്. നാൽപ്പത്തിയെട്ട്. ഫിനെഹാസ് എന്തിലാണ് തീക്ഷ്ണതയുള്ളവനായിരുന്നത്? ഉത്തരം ദൈവഭക്തിയിൽ. നാൽപ്പത്തൊൻപത്. പ്രഭാഷകൻ നാൽപ്പത്തിയഞ്ച് ഇരുപത്തിയഞ്ചിൽ പറയുന്ന യൂദാഗോത്രജൻ ആര്? ഉത്തരം ജെസ്സയുടെ പുത്രനായ ദാവീദ്. അൻപത്. രാജാവിൻ്റെ പിന്തുടർച്ച അവകാശം ആരുടെ സന്തതികൾക്കായിരുന്നു? ഉത്തരം ദാവീദിൻ്റെ സന്തതികൾക്ക്. അൻപത്തിയൊന്ന്. യുദ്ധവീരനും പ്രവാചകന്മാരിൽ മോശയുടെ പിൻഗാമിയും ആയവൻ ആര്? ഉത്തരം ജോഷ്വ. അൻപത്തിരണ്ട്. ജോഷ്വ ആരുടെ പുത്രനായിരുന്നു? ഉത്തരം നൂനിൻ്റെ. അൻപത്തിമൂന്ന്. തൻ്റെ നാമത്തിനൊത്ത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഉത്തമനായ രക്ഷകനുമായിരുന്നു അവൻ. ആരായിരുന്നു? ഉത്തരം ജോഷ്വ.
അൻപത്തിനാല്, ഇസ്രായേലിനെ ആക്രമിച്ച ശത്രുക്കളോട് എന്തു ചെയ്താണ് ജോഷുവ അവരുടെ അവകാശം നേടിക്കൊടുത്തത്? ഉത്തരം പ്രതികാരം. അൻപത്തിയഞ്ച്, ഡാഷ് എതിരെ വാളുയർത്തിയപ്പോൾ അവൻ എത്ര പ്രതാപശാലിയായിരുന്നു? എന്തിനെതിരെയാണ്? ഉത്തരം നഗരത്തിനെതിരെ. അൻപത്തിയാറ്, ജോഷുവ യുദ്ധം ചെയ്തത് ആർക്ക് വേണ്ടിയാണ്? ഉത്തരം കർത്താവിന് വേണ്ടി. അൻപത്തിയേഴ്, ശക്തമായ കന്മഴ അയച്ച് ജോഷുവയ്ക്ക് ഉത്തരമരുളിയത് ആരാണ്? ഉത്തരം ഉന്നതനായ കർത്താവ്. അൻപത്തിയെട്ട്, മോശയുടെ കാലത്ത് ഒരു വിശ്വസ്ത കർമ്മം അനുഷ്ഠിച്ചത് ആരാണ്? ഉത്തരം ജോഷുവ. അൻപത്തി ഒൻപത്, ആരോടൊപ്പമാണ് ജോഷുവ സമൂഹത്തെ ഒന്നാകെ നേരിട്ടത്? ഉത്തരം കാലേബിനോടൊത്ത്. അറുപത്, കാലേബ് ആരുടെ പുത്രനായിരുന്നു? ഉത്തരം യഫുന്നയുടെ. അറുപത്തിയൊന്ന്, തേനും പാലും ഒഴുകുന്ന നാട്ടിൽ പ്രവേശിക്കുന്നതിന് ആറു ലക്ഷം യോദ്ധാക്കളിൽ അവശേഷിച്ചത് ആരാണ്? ഉത്തരം ജോഷുവയും കാലേബും. പ്രിയപ്പെട്ടവരെ, എല്ലാവരും നന്നായിട്ട് ലോഗോസ് ക്വിസിന് വേണ്ടിയിട്ട് ഒരുങ്ങുക, നന്നായിട്ട് പഠിക്കുക. പ്രത്യേകമായിട്ട് ആ ഈ വീഡിയോസ് എല്ലാവരും തന്നെ ഷെയർ ചെയ്യാൻ മടിക്കരുത്. പ്രത്യേകമായിട്ട് നിങ്ങളുടെ ഇടവക ഗ്രൂപ്പുകളിലും ലോഗോസ് പരീക്ഷ എഴുതുന്ന ഗ്രൂപ്പുകളിലൊക്കെ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.